പത്തനംതിട്ട മണിയാർ ബാരേജിന്റെ കാലപ്പഴക്കം ചെന്ന ഷട്ടറുകൾ മാറ്റി സ്ഥാപിക്കണമെന്ന ആവശ്യം ശക്തമാകുകയാണ്. കൂടുതൽ അളവിൽ വെള്ളം ഒഴുകിയെത്തുന്നതിനാൽ താങ്ങാനുള്ള ശേഷി ഷട്ടറുകൾക്കില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു. ഷട്ടർ മാറ്റി സ്ഥാപിക്കാത്തത് മൂലം കക്കട്ടാറിലെ തീരത്ത് താമസിക്കുന്നവർ ഭീതിയിലാണ്.
രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയത്തിൽ മണിയാർ ബാരേജിന് നാശനഷ്ടം സംഭവിച്ചിരുന്നു. അൻപത് വർഷത്തോളം പഴക്കമുള്ളവയാണ് ഷട്ടറുകൾ. അഞ്ചാം നമ്പർ ഷട്ടർ തുറക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ്. അടിയന്തര സാഹചര്യം വന്നാൽ ഷട്ടറുകൾ എങ്ങനെ തുറക്കുമെന്നാണ് പ്രദേശവാസികൾ ചോദിക്കുന്നത്.
അവരാ നിലവിൽ വെള്ളം വരുന്ന അനുസരിച്ച് പൊക്കി ഷട്ടർ ഇത്ര സെന്റിമീറ്റർ വീതം പൊക്കി വെക്കുവാണെങ്കിൽ ആ വരുന്ന വെള്ളം ഒഴിച്ചു പോകും. ഇതൊരിക്കലും ഒഴിച്ചു പോകാൻ ഇവർ സമ്മതിക്കത്തില്ല. ഇവർക്ക് പൈസയും കുപ്പിയും മതി. ഷട്ടറിൻ്റെ അവസ്ഥ ദയനീയ അവസ്ഥയാണ്. ഒന്ന് സാധനം പൊങ്ങത്തില്ല. ഒരു സാധനം ഇവർ പറയുന്ന അഞ്ചും നാലും ഒക്കെ പൊങ്ങുന്നറിയാം. ഇത് മഴ പെയ്യുമ്പോൾ നാട്ടുകാരോടെ കൂടി പോയാൽ കറക്കി പൊക്കുന്നത്.
നിലവിൽ ഷട്ടറുകൾക്ക് ചോർച്ചയുണ്ട്. ഏറെ പണിപ്പെട്ടാണ് ഒന്നും മൂന്നും ഷട്ടറുകൾ ഉയർത്തുന്നത്. കക്കട്ടാറിന്റെ തീരത്ത് തങ്ങൾ ഭയത്തോടെയാണ് കഴിയുന്നതെന്നും പ്രദേശവാസികൾ പറഞ്ഞു.
ഈ ഷട്ടറിൻ്റെ എല്ലാം കാലാവധി കഴിഞ്ഞതാണ്. ഏകദേശം അമ്പത് വർഷത്തിന് പുറത്തായ ഷട്ടറുകളായി പോയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഭയമുണ്ട്. ഇതെല്ലാം പോയി പോയി കഴിഞ്ഞാൽ വെള്ളത്തിൻ്റെ ശക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതങ്ങ് ആറന്മുള വരെ ചെല്ലുന്നതല്ലേ. ഇത് തകർന്നു പോയി കഴിഞ്ഞാൽ ഒരുപാട് മനുഷ്യജീവൻ നഷ്ടപ്പെടും. അപ്പോൾ അടിയന്തരമായിട്ട് ഇടപെട്ടേ ഒക്കത്തുള്ളൂ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ ഇരുപത്തിയെട്ടിന് കൊൽക്കത്തയിലെ ആർ എം സിൻഹ കമ്പനിക്ക് സംസ്ഥാന സർക്കാർ ഷട്ടറുകൾ മാറ്റി സ്ഥാപിക്കാൻ കരാർ നൽകിയിരുന്നു. പതിനെട്ട് മാസത്തിനുള്ളിൽ ഷട്ടറുകൾ മാറ്റി സ്ഥാപിക്കണമെന്നായിരുന്നു കരാർ. കരാർ കാലാവധി കഴിഞ്ഞിട്ടും ഷട്ടറുകൾ മാറ്റി സ്ഥാപിച്ചിട്ടില്ല. രണ്ട് മാസത്തിനുള്ളിൽ ഷട്ടറുകൾ മാറ്റി സ്ഥാപിക്കുമെന്നാണ് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ വിശദീകരണം. reporter, പത്തനംതിട്ട.